ജീവിതോത്സവത്തിന്റെ കായംകുളം ക്ലസ്റ്റർ തല ഉദ്ഘാടനം എൻഎസ്എസ് ദിനത്തിൽ മുതുകുളം കെ.വി. സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിതോത്സവത്തിന്റെ കായംകുളം ക്ലസ്റ്റർ തല ഉദ്ഘാടനം എൻഎസ്എസ് ദിനമായ സെപ്റ്റംബർ 24-ന് മുതുകുളം കെ.വി. സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു. PTA president വിദ്യ ആർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ എസ് കൃഷ്ണകുമാരി സ്വാഗതം പറഞ്ഞു. കായംകുളം ക്ലസ്റ്റർ കൺവീനർ വി.എസ്. രമ്യ ജീവിതോത്സവത്തിന്റെ ഭാഗമായി 21 ദിവസം നീണ്ടു നിൽക്കുന്ന ചലഞ്ചിന്റെ വിശദീകരണം നടത്തി. സ്കൂൾ HM K R. Rakesh ആശംസാ പ്രസംഗം നടത്തി. എൻഎസ്എസ് ലീഡർമാരായ താരാലക്ഷ്മി എ, അക്ഷയ് എസ് എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ ഉഷസ് എൻ.ബി. ചടങ്ങിന് കൃതജ്ഞത പറഞ്ഞു. 21 ദിവസം നീണ്ടു നിൽക്കുന്ന ജീവിതോത്സവത്തിൽ വിവിധ ആശയങ്ങളിൽ കൂടി വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് ആവശ്യമായ പരിപാടികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. തുടർന്ന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മനുഷ്യവലയം തീർത്തു. ലഹരിക്കെതിരെ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു.
നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ആരുടെ കൂടെ നിൽക്കും നമ്മൾ? ആരുടെ കൂടെ നിൽക്കും? ആരുടെ കൂടെ നിൽക്കും നമ്മൾ? ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും. നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും. നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. കാശിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു പൂവും വിരിയില്ല പൊന്നേ. കാശിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു പൂവും വിരിയില്ല പൊന്നേ. നൂറിന്റെ നോട്ട് കൊണ്ടെന്നും ഒരു പാട്ടും പിറക്കില്ല പൊന്നേ. നൂറിന്റെ നോട്ട് കൊണ്ടെന്നും ഒരു പാട്ടും പിറക്കില്ല പൊന്നേ. നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. കാശിനുമീതെ പരുന്തും പറക്കാൻ തോന്നിത്തുടങ്ങും. കാശിനുമീതെ പരുന്തും പറക്കാൻ തോന്നിത്തുടങ്ങും. നിങ്ങളുടെ ഉള്ളിലെ ചേറുകളെല്ലാം കാക്കയ്ക്ക് തീറ്റ കൊടുക്ക്. നിങ്ങളുടെ ഉള്ളിലെ പൊട്ടകളെല്ലാം കാറ്റിൽ കൊളുത്തി പറത്ത്.
CD Net News, Kayamkulam.